കൂടെയുണ്ട് മറ്റൊരു പ്രതിഭയാണ് കടന്നു വരുന്നത്. വളരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് സന്തോഷത്തോടു കൂടി വരുന്ന ആളുടെ പേരെന്താണ്?
സുനൈന, ഫാത്തിമ സുനൈന,
ഫാത്തിമ സുനൈന. ഏതാണ് ഇനം?
Mono actor.
ഏതാണ്? ജനറൽ ആണോ?
ആ general H S S secondary.
higher secondary വിഭാഗം. ഈ ഹയർ സെക്കൻഡറി വിഭാഗം മോണോ ആക്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വെവ്വേറെയാണോ?
വെവ്വേറെയാണ്, വെവ്വേറെ.
അപ്പൊ അതിലാണ് ജയിച്ചിരിക്കുന്നത് അല്ലേ? സ്റ്റേറ്റിലേക്ക് പോവോ?
ആ തീർച്ചയായും തീർച്ചയായും പോവും.
തീർച്ചയായും പോവും.
അതെ,
സുനൈന ഏത് സ്കൂളിലാണ്?
ഞാൻ M S M H S S Kallingal Paramba.
Kallingal Paramba. Okay okay. ഈ മോണോ ആക്ട് എന്ന് പറയുന്നത് എല്ലാവരും വരുന്ന ഒരു ഇനമല്ല കേട്ടോ, ആണോ?
ഇപ്പോ ഈയിടെയായിട്ട് മോണാക്ട് അധികം പോപ്പുലറായി വരുന്നുണ്ട്. നല്ല
ഞാൻ പറഞ്ഞതല്ലേ, നമുക്ക് അത്യാവശ്യം അഭിനയിക്കാനൊക്കെ ശേഷിയുള്ള, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിരീക്ഷണ പാഠവുമുള്ള ആൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. സുനൈന അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എപ്പോഴാ സ്വയം തിരിച്ചറിഞ്ഞ്?
എനിക്ക് ചെറുപ്പം തൊട്ടേ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ ഒരു ഇനത്തെ പറ്റി പറഞ്ഞു, പങ്കെടുത്തൂടെയും ചോദിച്ചു. അന്നൊട്ടിട്ട് ഉണ്ട്.
സുനൈന പിന്നെ സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ?
ഞാൻ ഹ്യൂമാനിറ്റീസാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ പോകുന്നു പഠനമൊക്കെ?
ഗംഭീരമായി പോണു, കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടെടുത്തതായിരുന്നു, അപ്പോൾ നന്നായി പോകുന്നുണ്ട്.
എന്താവാനാണ് ആഗ്രഹം?
എനിക്ക് എൽ എൽ ബി എടുക്കണം എന്നാണ്, എൽ വക്കീലാവണം എന്നാണ്.
എൽ എൽ ബിക്ക് പോകണമെന്നാണ്, വക്കീലാവണമെന്നാണ്. ആയിക്കോട്ടെ സുനൈന, നമുക്ക് ഈ മോണോ ആക്ട് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും അല്ലേ? ഒരു അതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പീസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കാമോ?
ഓ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
ഒരു മിനിറ്റ്. ഹേനു ഹേനു അച്ചോ, കണ്ടച്ചോ കണ്ടാ കരിഞ്ചാത്തിക്കുട്ടി കറുത്തിരിക്കണ എന്നെക്കാളും നല്ലത് അല്ലെ ഇന്ത്യ ജാതിയിലുള്ള വെളുത്ത പടകളായിരിക്കും അച്ചോ. അല്ലേലോ അതായിരിക്കും ഭേദോ, അതന്നെയാ ഭേദോ. ഞാനാ പറഞ്ഞാൽ എങ്ങനാവേ? ആർക്കിലച്ചാൻ പറഞ്ഞിട്ട് പോവാത്തോരുണ്ടോ? മോള് മോള് പോണം, ഇവിടെ കൂട്ടത്തുനിന്നായിരിക്കണം മലയാള സിനിമയിലെ ആദ്യത്തെ നായിക. നേരാണോ പെണ്ണേ? മനിയോലെ അരച്ച് മുഖത്ത് പെരട്ടി മൈലാഞ്ചിയില ഉണക്കി എണ്ണയില് ചായച്ച് കണ്ണ് വരച്ച് ചുണ്ട് വരച്ച് കരിവട്ടപ്പുലി ചേലെടുത്ത് കാലത്തിയായി വേഷമിട്ട് ഈ ഞാൻ ഇനി മുതൽ സരോജ സരോജ എന്ന നാടി തമ്പുരാട്ടിയായി വേഷിടാൻ പോണൂതോ ദൈവങ്ങളെ.
ഓ സുനൈന, അസാധ്യം, ഗംഭീരം. ഇതാരാ പഠിപ്പിച്ചെന്ന്?
ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചതാണ്. യൂട്യൂബ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മാഷുണ്ട്, അങ്ങേരുടെ ഒരു സ്ക്രിപ്റ്റ് യൂട്യൂബിലുണ്ടായിരുന്നു. അപ്പൊ അത് നോക്കി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചു.
ഓ ശരി, യൂട്യൂബ് നോക്കി പഠിച്ചിട്ടാണ് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്.
അതെ അതെ.
അത് ശരി.
എനിക്ക് ശബ്ദം നാടകം ഉണ്ടായിരുന്നു, അപ്പൊ കാരണം ശബ്ദം നഷ്ടപ്പെട്ടിരുന്നു, നല്ല പേടി ഉണ്ടായിരുന്നു. ഇപ്പോഴും റെഡി ആയിട്ടില്ല, എങ്ങനെയൊക്കെയോ ഇതാക്കിയതാണ്.
എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിന്?
പതിനേഴ് കുട്ടികളുണ്ടായിരുന്നു.
ആണല്ലേ?
അതെ അതെ അതെ.
അപ്പൊ സുനൈന ഗംഭീരമായി കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാവിധ ആശംസകളും. സുനൈന ഒരു മികച്ച നടിയായി കൂടി വരട്ടെ എന്ന് ആശംസിക്കുന്നു. റൈറ്റ്, ഓക്കെ, thank you. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് സുനൈനയായിരുന്നു. സുനൈന ആ, സംസ്ഥാന കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ആവേശകരമായിട്ടുള്ള ഒരു മുഹൂർത്തം ആ മോണോ ആക്ടിലേത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നയന മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ഹൃദയത്തിന് കുളിർമ ഏകുന്നത്. സംസ്ഥാന കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിഭകൾക്കും അഭിവാദ്യങ്ങൾ, ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ജില്ലാ കലോത്സവത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് K L seventy one news എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറാമാൻമാർ എല്ലാ വേദികളിലും സജീവമാണ്. ആ മനോഹര കാഴ്ചകൾ ഒപ്പിയെടുത്ത് നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിച്ച് തരികയാണ്. ഞങ്ങളുടെ ക്യാമറ ടീം, നമ്മുടെ കെ എൽ സെവൻറ്റി വണ്ണിന്റെ ന്യൂസ് ടീം എല്ലാവരും സജീവമായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്.